മദീനത്തൊന്നണയണം മദ്ഹൊന്ന് പറയണം, മരണത്തിൻ കരങ്ങളിൽ പിടയും മുന്നേ മോഹം മനസ്സിന്റെ മലർച്ചെപ്പിൽ കുരുത്തു ഞാനേ, കുരുത്തു ഞാനേ. മദ്ഹാലെ കൊതിയാലെ മനം തേടും മദാലെ ഈഷ്കിന്റെ തിരുമുമ്പിൽ അണയാനായി ഒരു നാൾ പിടയുന്ന കരങ്ങളുമായി ഇവനും ചാരേ, ഇവനും ചാരേ. മദ്ഹ് പാടി മദതു തേടി മുത്തിൻ ചാരേ വന്നിടേണം. മദ്ഹ് പാടി മദതു തേടി മുത്തിൻ ചാരേ വന്നിടേണം. ഇഷ്ടം ചൊല്ലി വ്യതകൾ തീർത്തു പുണ്യമാ മണ്ണിൽ മോഹം മനസ്സിന്റെ മലർച്ചെപ്പിൽ കുരുത്തു ഞാനേ, കുരുത്തു ഞാനേ. മദീനത്തൊന്നണയണം മദ്ഹൊന്ന് പറയണം, മരണത്തിൻ കരങ്ങളിൽ പിടയും മുന്നേ മോഹം മനസ്സിന്റെ മലർച്ചെപ്പിൽ കുരുത്തു ഞാനേ, കുരുത്തു ഞാനേ. മർഹബായ റസൂലേ, മർഹബായ ഹബീബേ, മർഹബായ റസൂലേ, മർഹബായ ഹബീബേ. മദീന മണ്ണിൽ ഹുമാം റസൂലേ പാദം പതിയുന്നേ, മുഹബത്തോടെ അൻസാറുകൾ നബിയെ വരവേൽക്കുന്നേ. ദഫുകൾ മുട്ടുന്നേ, തരുണികൾ ബൈത്തുകൾ പാടുന്നേ. ദഫുകൾ മുട്ടുന്നേ, തരുണികൾ ബൈത്തുകൾ പാടുന്നേ. ത്വലഅൽ ബദ്റു അലൈനാ മിൻ സനിയത്തിൽ വദാഗി വജബ ശുക്രു അലൈനാ മാ ദആ ലില്ലാഹി ദാഗി.
കതിരൊളിയാം കനകദീപം ഫാത്തിമുന്നബിയേ, കതിരൊളിയാം കനകദീപം ഫാത്തിമുന്നബിയേ, കമറുദിച്ചതുപോലെ മണ്ണിൽ വന്നൊരു നിധി, ഉലകിലകിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ, ഉലകിലകിലം
പ്രകാശമേ ഉടയവന്റെ
ഉടയവന്റെ ദാനമേ. മക്കപ്പതിയിലെന്നതാ മക്കപ്പതിയിലെന്നതാ മുഖ്യ കുറശി വീട്ട് വന്നതാ, അക്കുളി ദീപ കൊണ്ടതാ, മുഖ്യ കുറശി വീട്ട് വന്നതാ, അക്കുളി ദീപ കൊണ്ടതാ. ഹതവന്റെ അമ്പിയരാ അകമലരോ അമ്പിളിയാ, അസർമുല്ല മലര നബി നബി ഹബീബിയാ, ഹസനത്തിൻ അസല നബി നബി ഹബീബിയാ. അസ്വദ് മകിയിൽ അബിയത് മതമായി ഉദിച്ചുള്ള മധുരമിതാ, അശ്ഗസ് കലിമ അലങ്കൃത പൊലിമ ഉദിച്ചുള്ള മധുരമിതാ. സുഹൃത ബദറെ സല്ലല്ലാ സുഗന്ധ മലരെ നൂറുള്ള, സുഹൃത ബദറെ സല്ലല്ലാ സുഗന്ധ മലരെ നൂറുള്ള. അമ്പരത്തെ അമ്പിളി പോലെ, അമ്പരത്തെ അമ്പിളി പോലെ
മണ്ണിലെ മതിഹ
ഖൈറുള്ള സുഹൃത ബദറെ സല്ലല്ലാ സുഗന്ധ മലരെ നൂറുള്ള, സുഹൃത ബദറെ സല്ലല്ലാ സുഗന്ധ മലരെ നൂറുള്ള. അമ്പിയ രാജശിരോമണിയാരുടെ പൂമോളെ ഫാത്തിമ, അഴകേറും റോസ റോസ,
അഴകേറും റോസ,
അഴകേറും റോസ റോസ, അഴകേറും റോസ. ഏഴ് ലോകം വാഴ്ത്തിയ നാമം ഫാത്തിമ ഫാത്തിമ, ഏഴ് വർണ്ണം ചേർത്തൊരു ചിത്രം ഫാത്തിമ ഫാത്തിമ. കലിപ്പൊലി തങ്ങൾ കിണയായി വന്ന മണവാട്ടി ഫാത്തിമ, അഴകേറും റോസ റോസ, അഴകേറും റോസ, അഴകേറും റോസ റോസ, അഴകേറും റോസ. ഗഗനത്തിലെ ഇതിഹാസം കരുണ സുമംഗലപാശം, കുരുവികളില്ലാവേശം മണിമുത്ത് വരുന്നൊരു ദേശം. ഗഗനത്തിലെ ഇതിഹാസം കരുണ സുമംഗലപാശം, കുരുവികളില്ലാവേശം മണിമുത്ത് വരുന്നൊരു ദേശം. കനിവിന്റെ നിറം അഹദോന്റെ വരം, കനിവിന്റെ നിലാവതരം, അറുവാകുകളിൽ അബുവായൊരു മീമിൻ സുന്ദരമായ സ്വരം. കനിവിന്റെ നിറം അഹദോന്റെ വരം, കനിവിന്റെ നിലാവതരം, അറുവാകുകളിൽ അബവായൊരു മീമിൻ സുന്ദരമായ സ്വരം. അംലാക്ക് നിറഞ്ഞൊരു രാവ്, അല്ലാ കുടയോടെ നിലാവ്, ആലങ്ങൾ വാഴ്ത്തും ജീവ് അമ്പര ഉമ്പര അഹമ്മദിനോരെ. അംലാക്ക് നിറഞ്ഞൊരു രാവ്, അല്ലാ കുടയോടെ നിലാവ്, ആലങ്ങൾ വാഴ്ത്തും ജീവ് അമ്പര മുമ്പര അഹമ്മദിനോരെ. മതികിൻ നിശലുകൾ പാടി കുഞ്ഞു കുരുന്നുകളാടി മർഹബഗീതം മോദി സല്ലു അലൈക മുഹമ്മദ്. മതികിൻ നിശലുകൾ പാടി കുഞ്ഞു കുരുന്നുകളാടി മർഹബഗീതം മോദി സല്ലു അലൈക മുഹമ്മദ്. അരുമപ്പൂ നബി റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്
അണവായി ജമാലൊരു അമീന
രണ്ട് അമ്പരഗന്ധം ചിന്തും മന്ദാരം ഞൂറുള്ള അയലങ്ങൾ വാഴ്ത്തും മുത്തിൽ ചൊല്ലോ സല്ലല്ലാ. അരുമപ്പൂ നബി റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് അടവായി അംബുജമായൊരു അമീന രണ്ട് അമ്പരഗന്ധം ചിന്തും മന്ദാരം ഞൂറുള്ള അയലങ്ങൾ വാഴ്ത്തും മുത്തിൽ ചൊല്ലോ
സല്ലല്ലാഹു.
സ്വർഗീയ പന്തലൊരുങ്ങി ആസിയ ചമഞ്ഞൊരുങ്ങി ആമോദത്താൽ കുരുന്നുകളോടി നടക്കും ജന്നത്ത്. അതിസുന്ദരി പോറുള്ളിങ്ങൾ തോഴികളാകും കാനോത്ത്. സ്വർഗീയ പന്തലൊരുങ്ങി ആസിയ ചമഞ്ഞൊരുങ്ങി ആമോദത്താൽ കുരുന്നുകളോടി നടക്കും ജന്നത്ത്. അതിസുന്ദരി പോറുള്ളിങ്ങൾ തോഴികളാകും കാനോത്ത്. ഇരമ പകരികളാണ്ടം നീണ്ടും തേനലാണ് ബാദുഷ. ഇരമ പകരികളാണ്ടം നീണ്ടും തേനലാണ് ബാദുഷ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.